ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ കുട്ടികളെയൊക്കെ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേച്ച് അവർക്ക് ചായ കൊടുത്ത് അവർ കളിക്കാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിൽ പോയിട്ടോ. 10 മണിയായിട്ട് അവർ വന്നില്ല. അപ്പം അങ്ങനെ ഞാനൊന്ന് അവരെ കൂട്ടാൻ പോകാമെന്ന് വിചാരിച്ചു. അവരുടെ പറമ്പിൽ കൂടെ കയറി അവരുടെ വീട്ടിലേക്ക് എത്താനുള്ള വഴിയാട്ടോ ഇത്. അപ്പോൾ അതേ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, നല്ല കൃഷി സ്ഥലമാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേ അവിടെ അടുത്തൊരു മീൻകുളമൊക്കെ ഉണ്ട്, പന്നിക്കൂടുണ്ട്, അതുപോലെ കുറേ ആട്, പട്ടി, കോഴി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം കൃഷി രീതികളും ഇവരെ വീട്ടിലുണ്ട് കേട്ടോ. കാണാനും നല്ല രസമാണ്. ഇതാണ് മീൻകുളം, അതിനകത്ത് മീനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ നോക്കി നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് നടന്നു. അവരെ കൃഷി കണ്ടോ, ചുവന്ന ചീരയും പച്ചച്ചീരയും വള്ളിപ്പയറും അതുപോലെ കണ്ണി കണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ നല്ല പ്രകൃതിരമണീയമായ സ്ഥലവുമാണ്. നമുക്ക് ഒരുവിധ ആളുകൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതേ റംബൂട്ടാൻ്റെ മരമൊക്കെ ഇങ്ങനെ കായ്ച്ച് എന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ അതേ എൻ്റെ കാലൊച്ച കേട്ട് എന്നെ സ്വീകരിക്കാൻ വേണ്ടി ചെവിയൊക്കെ ഇട്ട് ആട്ടി ഇങ്ങനെ നിൽക്കുന്ന ഈ നമ്മുടെ ഒരു തമ്പുരാട്ടിയാണിത്. അങ്ങനെ അവളോട് കുശലം പറഞ്ഞ് ഞാൻ വീടിൻ്റെ പുറവശത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അതേ കാണേണ്ട കാഴ്ച തന്നെ. അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും അവർ തന്നെ നട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ എല്ലാ വീടുകളിലും തന്നെ ഇങ്ങനെയുള്ള സമ്പ്രദായം കാണാനിടയുണ്ട്. പണ്ടൊക്കെ കൃഷി എല്ലാവരും തന്നെ മാറ്റിവെച്ചു. ഇപ്പോൾ ദേ കൃഷി വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും വീടിൻ്റെ ടെറസിലും അതുപോലെ പുറത്തും പുറകുവശത്തൊക്കെ ആയിട്ട് കൃഷിയുണ്ടല്ലോ. അപ്പോൾ അവരവർക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം അവരുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ദേ ഞാനങ്ങ് ചെന്നു കേട്ടോ. അപ്പോൾ ദേ പിള്ളേരുടെ കയ്യിൽ ചാമ്പയ്ക്കയും അതുപോലെ ചെറിയ ആപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ എന്നെ ഓടിച്ചു വിടാൻ വേണ്ടി പേടിപ്പിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന നായുണ്ട്. ഞാൻ കണ്ട് വേഗം പേടിച്ച് ഞങ്ങളിങ്ങ് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ വിശ്രമിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി. വാഴയുടെ പുറകുവശത്ത് തൂങ്ങിക്കിടക്കുന്ന മോശമായ പിന്നെ വാഴ ചപ്പുകളും അതും ഇതൊക്കെ മറിച്ച് നീക്കി മുറിച്ച് നീക്കി കേട്ടോ. അങ്ങനെ അതൊക്കെ മുറിച്ച് നീക്കി നമ്മുടെ വീടല്ലേ, കുറച്ചൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എത്ര സമയം വെറുതെ ഇരിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇറങ്ങിയതാട്ടോ. എനിക്കിതൊന്നും ശീലമില്ല, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെയല്ലേ പഠിക്കുന്നതെന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ കുറേ കെട്ട ചപ്പുകളൊക്കെ വാരിക്കൂട്ടി വാഴയുടെ സൈഡിൽ തന്നെ ഇട്ടു. പിന്നെ കപ്പയിൽ ചെറിയ പുല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ പറിച്ച് കളഞ്ഞു. നമുക്ക് തിന്നാനുള്ള കപ്പയല്ലേ, പുല്ലൊക്കെ ഉണ്ടായാൽ പറിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അതൊക്കെ പറിച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്തു. പിന്നെ അത് കുറച്ച് കാടൊക്കെ പൊങ്ങി നിൽക്കണ്ടായിരുന്നു. കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ വല്ല പാമ്പോ വന്നാൽ പേടിക്കൂലേന്ന് വിചാരിച്ച് ഞാനതൊക്കെ വെട്ടി നിരപ്പാക്കി കേട്ടോ. പിന്നെ അത് അപ്പോഴാണ് എൻ്റെ പുറകുവശത്തൊരു അതിഥി ചാടിയത്. അപ്പോൾ അത് ഈ മട്ടൽ അത് ഞാൻ അപ്പം തന്നെ വെട്ടിയെടുത്തു. അങ്ങനെ അതൊക്കെ വെട്ടി സൈഡിൽ കൂട്ടിയിട്ടു കേട്ടോ. പറമ്പിലിങ്ങനെ നിരന്ന് കിടക്കുന്ന കാണുമ്പോൾ ഒരു വൃത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനതൊക്കെ കൂട്ടിയിട്ടു. പിന്നെ അവിടെ കുറച്ച് വഴി സൈഡിൽ കിടന്ന ചപ്പൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഓടി വരുന്നില്ലേ, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ.
അങ്ങനെ അതൊക്കെ അടിച്ചൊരു സൈഡിലേക്ക് കൂട്ടി. പിന്നെ ആ വഴിയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എല്ലാ ചപ്പുകളും ഒന്നിച്ച് കൂട്ടിയിട്ടു. പിന്നെ അത് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നിറച്ച് പൂക്കളാണ്. കൊന്നയുടെ പൂ ചാടിക്കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എന്നാലും മിറ്റടിക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ അടിച്ച് വാരിക്കളഞ്ഞു. അങ്ങനെ ദേ അതൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിശന്നു. അപ്പോൾ രാവിലെ ഇന്ന് ചായ ഞാൻ കുടിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നതിന് ശേഷം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും വിശക്കാത്തത് കൊണ്ട് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും എനിക്ക് വിശന്നത് ചായയും ഇടിയപ്പവും അതുപോലെ കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. അമ്മ രാവിലെ ചായ ഉണ്ടാക്കി വെച്ചിട്ട് പോയി. അപ്പോൾ ഇവിടെ അടുത്തായിരുന്നു പണി. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വരികയും ചെയ്യും. അപ്പം ഞാനങ്ങനെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിള്ളേരോട് കുശലമൊക്കെ പറഞ്ഞ് ഇനി അടുത്ത പണി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ അവരുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞു. ഇനി സ്കൂളിലേക്കുള്ള പ്രവേശനങ്ങളെക്കുറിച്ച് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് അവർ കുശലം പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പയറവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പൊളിച്ചെടുക്കുന്ന പയറുണ്ടായിരുന്നു. അപ്പോൾ അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചു. പിന്നെ അത് എൻ്റെ മുഖത്ത് നല്ല വെയിലേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂവും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചു കേട്ടോ. അതിൻ്റെ കറുത്ത പാടുകളും പിന്നെ മുഖത്ത് ഈ വരണ്ട ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നല്ലപോലെ ഒന്ന് അമർത്തി സ്കിന്നിന് നല്ല ഒരു മിനുസം കിട്ടുന്ന രീതിയിൽ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് കണ്ണിൻ്റെ ഭാഗത്തുള്ള കറുപ്പുകളും അത് ഇതൊക്കെ മാറാൻ നല്ലതാട്ടോ. ഇങ്ങനെയുള്ള മസാജൊക്കെ നല്ലതല്ലേ. പുറത്തുനിന്നുള്ള ക്രീമുകളൊക്കെ തേക്കുന്നതിനേക്കാളും ഒരുപാട് നല്ലതാണ് ഈ ചെമ്പരത്തിപ്പൂവും അരിപ്പൊടിയൊക്കെ തേക്കുന്നത്. അപ്പം ഞാനങ്ങനെ അതൊക്കെ തേച്ച് ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ മുഖത്തിന് ആ വെയിലിൻ്റെ ഇതൊക്കെ മാറിക്കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് അത് ഉണങ്ങിപ്പിടിച്ചു കേട്ടോ. ഞാനതൊക്കെ കഴുകി കളഞ്ഞു. അങ്ങനെ കഴുകി മുഖത്തൊരു തിളക്കമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് കഴുകി. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. കഴുകിയപ്പോൾ നല്ല മുഖത്ത് നല്ലൊരു എന്താ പറയുക ഒരു തിളക്കവും അതുപോലെ നല്ല സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടിയിട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളത് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി വന്നപ്പോൾ നല്ലൊരു തിളക്കവും നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഫേസായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.